നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതു സ്വഭാവവും അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളുമാണ് ഇവിടെ പറയുന്നത്. ഇന്ന് മകം നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. മകം നക്ഷത്രക്കാർ വിദ്വാൻമാരും ഏറ്റവും സൗമ്യ സ്വഭാവമുള്ളവരും ആയിരിക്കും. ഇവരുടേത് ഒരു ഒതുങ്ങിയ ജീവിതമായിരിക്കും. നല്ല ആളുകളെ അഭിപ്രായവും ഉപദേശവും ഇവർ കൈക്കൊള്ളാറുണ്ട്. ഇവർക്ക് മഹത്തായ രണ്ട് ഗുണങ്ങളുണ്ട്, ഈശ്വരഭക്തിയും ഗുരുത്വവും. മകനക്ഷത്രക്കാർ സൗമ്യതയും സമാധാനവും കളിയാടുന്ന മുഖഭാവമാണ് ഇവർക്കുണ്ടായിരിക്കുക. ശാസ്ത്രീയവും സാങ്കേതികവുമായ എല്ലാ കാര്യത്തിലും ഇവർക്ക് വിജയമുണ്ടാകാറുണ്ട്. മകനക്ഷത്രക്കാർ തികഞ്ഞ ഈശ്വരഭക്തരാണ്, മര്യാദകൾ മാനിക്കുന്നവരുമാണ്. മകന്നാളുകാർ മിതഭാഷികളായിരിക്കും. വാക്കിലും പ്രവൃത്തിയിലും നിഷ്കളങ്കത ഇവരുടെ പ്രത്യേകതയാണ്. ഇവരുടെ സ്വഭാവത്തിന് വിപരീതമായി പെരുമാറുന്ന ആരു തന്നെയായാലും അവരെ വെറുക്കുക തന്നെ ചെയ്യും. അത്തരം വെറുപ്പിന് ഒരു പ്രത്യേകതയുണ്ട്. ജീവിതത്തിൽ ഒരിക്കലും അവരുമായി സഖ്യം പുലർത്താറില്ല. ഈ സ്വഭാവം ഉള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം ഇവർക്ക് ജീവിതത്തിൽ സ്ഥിരമായി ശത്രുക്കളുണ്ടാകാറുണ്ട്. മകനക്ഷത്രക്കാർക്ക് മുൻകോപം കുറച്ച് കൂടുതലാണ്. ഇത് ഇവരെ പല പരാജയങ്ങളിലും എത്തിക്കാറുണ്ട്. പൊതുകാര്യത്തിൽ ശോഭിക്കാൻ കഴിയുന്നവരാണ് മകനക്ഷത്രക്കാർ. ഉദ്യോഗത്തിൽ അത്ര തന്നെ വിജയം കാണാറില്ല. ആത്മാഭിമാനം വളരെ കൂടുതലാണ് മകനക്ഷത്രക്കാർക്ക്. ആരെയും വകവെക്കാത്തൊരു സ്വഭാവം ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ തന്നിഷ്ടക്കാർ എന്ന് വിളിക്കാറുണ്ട്. എന്നാൽ നല്ല പെരുമാറ്റവും പ്രവൃത്തിയും ഇവരുടെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ കാര്യത്തിന് തനിക്ക് കഴിവുണ്ട് എന്നൊരു സ്വഭാവവിശേഷം ഇവരിൽ നിഴലിക്കാറുണ്ട്. സാംസ്കാരികമായ മേന്മയും ദൃഢമായ ദൈവവിശ്വാസവും ഇവരുടെ മറ്റൊരു പ്രത്യേകതയാണ്. ജീവിതത്തിൽ പല വിധത്തിലുള്ള പരിവർത്തനങ്ങളും വ്യതിയാനങ്ങളും ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും. എല്ലാവരോടും മിതമായിട്ടാണ് പെരുമാറുക. എതിരാളികളോട് വളരെയധികം ശത്രുത പ്രകടിപ്പിക്കുന്ന ഒരു സ്വഭാവം മകനക്ഷത്രക്കാരിൽ കാണാവുന്നതാണ്. എന്നാൽ ഇവരിൽ സ്നേഹവും വിശാല ഹൃദയവും ഉണ്ട്. വിവാഹ ജീവിതം വിജയകരമായിരിക്കും. ചില ആളുകളിൽ പരാജയപ്പെട്ടും കാണാറുണ്ട്. സന്താന സൗഭാഗ്യം ഉള്ളവരാണ് ഇവർ. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെക്കുറിച്ച് നോക്കാം. മകം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് അസാമാന്യമായ വ്യക്തിത്വമുണ്ടായിരിക്കും. സൗന്ദര്യത്തിലും കലാബോധത്തിലും ഇവർ ശോഭിക്കാറുണ്ട്. ഗ്രഹഭരണത്തിലും ഉദ്യോഗ ജീവിതത്തിലും ഇവർക്ക് ശോഭിക്കാൻ കഴിയാറുണ്ട്. കുലമഹിമ ഇവർ നന്നായി നിലനിർത്തുന്നവരാണ് മകം നക്ഷത്രക്കാരികളായ സ്ത്രീകൾ.
ഭർത്താവിനെ നന്നായി പരിചരിക്കുന്നവരാണിവർ. ധാർമ്മിക ബോധം ഇവർക്ക് കുറച്ച് കൂടുതലാണ്. സ്വന്തം കുലത്തോടും സ്വജനങ്ങളോടും കൂറുള്ളവരാണ് ഇവർ. അതുകൊണ്ട് തന്നെ ഇവർ ഗ്രഹത്തിനൊര അലങ്കാരമായിരിക്കും. ഇനി ഈ മകനക്ഷത്രത്തിൻ്റെ പ്രതികൂല നക്ഷത്രങ്ങൾ ഏതെല്ലാമെന്ന് നോക്കാം. ഉത്രം, ചിത്തിര, വിശാഖം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നിവയാണ് പ്രതി പ്രതികൂല നക്ഷത്രങ്ങൾ. ഇനി അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ എന്തെല്ലാം എന്ന് നോക്കാം. അശ്വതി, മകം, മൂലം എന്നീ നക്ഷത്രങ്ങളിൽ ക്ഷേത്ര ദർശനം ഇവർക്ക് ഉചിതമാണ്. നക്ഷത്രാധിപൻ കേതുവാണ്. അതുകൊണ്ട് തന്നെ കേതുവിൻ്റെ മന്ത്രം ജപിക്കുന്നത് വളരെ ഉത്തമമുള്ള കാര്യമാണ്. കൂടാതെ ഗണപതിയെ ഭജിക്കുക, പിറന്നാൾ ദിവസം ഗണപതി ഹോമം നടത്തുക എന്നിവ വളരെ അനുയോജ്യമായ കാര്യങ്ങളാണ്. രാശ്യാധിപൻ സൂര്യനാണ്. അതുകൊണ്ട് തന്നെ സൂര്യനെ പ്രീതിപ്പെടുത്തുന്നതും കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതും വളരെ നല്ല കാര്യമാണ്. മകവും ഞായറാഴ്ചയും ചേരുന്ന ദിവസം സൂര്യപ്രീതിക്കായി കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. മകനക്ഷത്രക്കാർക്ക് അനുയോജ്യമായ കളർ ചുവന്ന വസ്ത്രം അണിയുന്നത് വളരെ ഉചിതമാണ്. മകനക്ഷത്രത്തിൻ്റെ ദേവത പിതൃക്കളാണ്. പിതൃക്കളെ പ്രീതിപ്പെടുത്തുന്നത്, അവരെ പ്രീതിപ്പെടുത്തുന്ന മന്ത്രങ്ങൾ ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. ഈ പ്രീതിപ്പെടുത്തുന്ന മന്ത്രം ഇതാണ്: ഓം പിതൃഭ്യ സ്വദായിഭ്യ സ്വാദാ നമഃ, പിതാമഹേഭ്യ സ്വദായിഭ്യ സ്വദാമഹ, ഓം പിതൃഭ്യോം നമഃ. ഈ മന്ത്രം എല്ലാ ദിവസവും രാവിലെ ചൊല്ലുന്നത് വളരെ ഉത്തമമാണ്. ഇനി ഈ നക്ഷത്രത്തിൻ്റെ മൃഗമേതാണ്? എലി, വൃക്ഷം പേരാൽ. ഇവർ അസുരഗണത്തിൽപ്പെട്ടവരാണ്. പുരുഷയോനിയാണ് പക്ഷി ചകോരം, ഭൂതം ജലമാണ്. രാശ്യാധിപൻ സൂര്യനായതുകൊണ്ട് നമുക്കൊരു സൂര്യാഷ്ടകം ജപിക്കാവുന്നതാണ്. ഓം മിത്രായ നമഃ, ഓം ആദിത്യായ നമഃ, ഓം സൂര്യായ നമഃ, ഓം ഭാസ്കരായ നമഃ. അടുത്ത ദിവസം പൂരനക്ഷത്രത്തിൻ്റെ വിശേഷമായി കാണാവുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ശുഭം.
You know.
You know.
I, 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 I begin to. I, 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 I begin to.
Mm. It's so special, boy, how it feels when I'm with you. You got me doing things I never thought I'd do. Just so you know, ain't never let you go. You're mine, oh, just so you know, you're mine for sure. Yeah, you're mine for sure. Yeah, ooh, you're mine for sure.